നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് നേതാക്കൾ ആണയിടുമ്പോഴും കണ്ണൂരിൽ ബോംബ് സ്ഫോടനം തുടർക്കഥയാവുകയാണ്. ഉൾനാടൻ ഗ്രാമങ്ങളിൽ രാഷ്ട്രീയ മേൽക്കോയ്മ നിലനിർത്താനും സ്വാധീനമുറപ്പിക്കാനും ബോംബ് ആയുധമാക്കുകയാണിപ്പോൾ. എന്നാൽ അതിൽ പലപ്പോഴും പൊലിയുന്നത് പല നിരപരാധികളുടെ ജീവിതമാണ്. അതിനുദാഹരണമാണ് ഇന്ന് കണ്ണൂർ തലശ്ശേരിയിൽ ബോംബ് പൊട്ടി വയോധികൻ മരിച്ച സംഭവം. എരഞ്ഞോളി കുടത്തളം സ്വദേശി വേലായുധനാണ് അപകടത്തിൽ മരിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയപ്പോഴായിരുന്നു സംഭവം. എരഞ്ഞോളി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ സൂക്ഷിച്ച സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചത്. സ്റ്റീൽ പാത്രം കണ്ടതോടെ തുറന്നു നോക്കാൻ ശ്രമിക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരു കൈകളും പൂർണ്ണമായി അറ്റുപോയ നിലയിലായിരുന്ന വേലായുധനെ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മരിക്കുകയായിരുന്നു. ഇതിനു മുൻപും കണ്ണൂരിൽ അറിഞ്ഞും അറിയാതെയും ബോംബ് കവർന്നെടുത്തത് നിരവധി ജീവനുകളാണ്. CPM BJP സംഘർഷം നിലനിന്നിരുന്ന കണ്ണൂർ ചക്കരക്കൽ ബാവോടും ബോംബ് സ്ഫോടനം നടന്നിരുന്നു. അന്ന് റോഡരികിൽ പൊട്ടിയത് 2 ഐസ്ക്രീം ബോംബുകളാണ്. പോലീസ് പട്രോളിങ്ങിനിടെയായിരുന്നു ബോംബ് പൊട്ടിത്തെറിച്ചത്. അതുപോലെ തന്നെ പാനൂരിലെ പുത്തൂർ മുളിയാത്തോടിൽ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും 3 പേർക്ക് ഗുരുതര പരിക്കുകൾ ഏൽക്കുകയും ചെയ്തിരുന്നു. മരിച്ചവർക്കോ പരിക്കേറ്റവർക്കോ CPM-ഉമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അന്ന് രംഗത്ത് വന്നിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ മാത്രമല്ല, ബോംബ് നിർമ്മാണത്തിലും പേരുകേട്ട നാടാണ് കണ്ണൂരെന്നത് ഇതിൽ നിന്നും മനസ്സിലാക്കാം. പാർട്ടികൾ തമ്മിലുള്ള മത്സരങ്ങൾക്കും സംഘർഷങ്ങൾക്കും എന്തിനേറെ പറയുന്നു, തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാൻ പോലും കണ്ണൂരിൽ ഇപ്പോൾ അവസാന വാക്ക് ബോംബായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. പരിശോധനയിൽ കണ്ടെത്താൻ സാധിക്കാത്ത സ്ഥലങ്ങളിലാണ് ബോംബ് സൂക്ഷിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. PVC പൈപ്പിനകത്തും ഗ്രാമങ്ങളിലെ റോഡരികിലെ മതിൽ തുരന്നുമൊക്കെയാണ് ബോംബുകൾ സുരക്ഷിതമാക്കുന്നത്. ആൾതാമസമില്ലാത്ത വീടുകൾ, പറമ്പുകൾ, ക്വാറികൾ, കടപ്പുറം, അടുക്കള, മരത്തിലെ പൊത്തുകൾ, മലിനജല സംഭരണി, വീടിന്റെ സൺഷേഡ്, തെങ്ങിന് മുകളിൽ നിന്ന് വരെ ബോംബുകൾ കണ്ടെടുത്തത് ഒരു ഞെട്ടലോടെയാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. കണ്ണൂരിൽ 5 വർഷത്തിനുള്ളിൽ 250-ലധികം ബോംബുകളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി കണ്ടെടുത്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2 മാസത്തിനിടെ ജില്ലയിൽ 23 ബോംബുകൾ പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും കണ്ടെടുക്കുന്നുണ്ട്. പ്രധാനമായും പാനൂർ, കൊളവല്ലൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് ബോംബുകൾ പിടികൂടുന്നതും സ്ഫോടനങ്ങൾ നടക്കുന്നതും എന്നത് മറ്റൊരു വസ്തുതയാണ്. 3 വർഷത്തിനിടെ ജില്ലയിൽ 8ഇടത്ത് സ്ഫോടനങ്ങൾ നടന്നതായാണ് പോലീസിന്റെ കണക്കുകൾ പറയുന്നത്. കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ മാത്രം 1998-ന് ശേഷം 10 പേരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ 6 പേർ CPM പ്രവർത്തകരും 4 പേർ RSS പ്രവർത്തകരുമായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുത്ത പ്രവർത്തകരും കൊട്ടേഷൻ സംഘങ്ങളും ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നതിന് തെളിവാണ് ഈ കണക്കുകൾ.
ഇന്ന് തലശ്ശേരിയിൽ പൊട്ടിയ ബോംബും ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ ബാക്കി പത്രമോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന പാർട്ടി സംഘർഷത്തിന്റെ മുന്നൊരുക്കമോ ആകാം. എത്രയൊക്കെ മുൻകരുതലുകൾ സ്വീകരിച്ചാലും എത്ര തന്നെ പരിശോധനകൾ നടത്തിയാലും ഇനിയും ഇത്തരം സ്ഫോടനങ്ങൾ അരങ്ങേറുക തന്നെ ചെയ്യും. കാരണം ബോംബ് നിർമ്മാണത്തിനും സ്ഫോടനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ചില രാഷ്ട്രീയ മൃഗങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം.